കൃഷ്്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിരുവാതിര പൊങ്കാല ശനിയാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
കൃഷ്്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ധനുമാസ തിരുവാതിര പൊങ്കാല ശനിയാഴ്ച നടക്കും.
ഓണാട്ടുകരയുടെ ചൈതന്യ സ്വരൂപിണിയായ ശ്രീ കുറക്കാവിലമ്മയുടെ ധനുമാസ തിരുവാതിര പൊങ്കലാണ് നാളെ. നാളെ രാവിലെ ഒൻപത് മണിക്ക് ഏഹ്, തിരുവാതിര പൊങ്കലിൻ്റെ ഏഹ്, ഭണ്ഡാരക്കലത്തിലേക്ക് ആരാധ്യനായിട്ടുള്ള ക്ഷേത്ര തന്ത്രിമുഖ്യൻ ഭദ്രദീപ പ്രകാശനം നടത്തും. ഔപചാരികമായ ഉദ്ഘാടനം, ഏഹ്, ഭദ്രദീപ പ്രകാശനം ഏഹ്, സിനിമാ സീരിയൽ താരം രശ്മി അനിലാണ് നിർവഹിക്കുന്നത്. നാടിൻ്റെ വിദൂര പ്രദേശങ്ങളിൽ നിന്നും നാളെ രാവിലെ ഒൻപത് മണി മുതൽ പൊങ്കാലയ്ക്കായി ഭക്തജനങ്ങൾ രാവിലെ മുതലേ എത്തിച്ചേരും. എല്ലാവിധ സൗകര്യങ്ങളും പൊങ്കലിന് വരുന്നവർക്കായി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് പൊങ്കൽ ആരംഭിച്ച് പതിനൊന്ന് പതിനൊന്ന് മണിയോടുകൂടി നമ്മൾ പൊങ്കാല ദർശന എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം നാളെയാണ് തിരുവുത്സവം. നാളെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരത്തെ കൂട്ടം കൊട്ട് എഴുന്നള്ളത്തോടുകൂടി ഈ വർഷത്തെ തിരുവാതിര ആ, ഉത്സവം സമാപിക്കുകയാണ്. അമ്മയുടെ പ- ഉം, പരക്കെഴുന്നള്ളത്തിന് സമാപനം കൂടിയാണിന്ന്. ഇന്ന് ഏ, രാത്രി ഒൻപത് മണിയോടുകൂടി ദേവിയെ അകത്തേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങോടുകൂടി ഈ വർഷത്തെ തിരുവുത്സവത്തിന് സമാപ്തി കുറിക്കുകയാണ്.
രാവിലെ പള്ളി ഉണർത്ത്, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹവനം, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷം പൊങ്കാലയുടെ ഭദ്രദീപ പ്രകാശനം നടക്കും. ചലച്ചിത്ര സീരിയൽ നടി രശ്മി അനിൽ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. തുടർന്ന് പൊങ്കാല ദർശന എഴുന്നള്ളത്ത് നടക്കും. അതിനുശേഷം സമൂഹ സദ്യ, ദീപാരാധന, ദീപക്കാഴ്ച, സേവ, അത്താഴപൂജ, ഗിരിദേവതാ പൂജ, വെടിക്കെട്ട് എന്നിവ നടക്കും. വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ തിരുവനന്തപുരം നർമ്മകലയുടെ അമേസിംഗ് കോമഡി വൈബ് എന്ന ഹാസ്യ പരിപാടി നടക്കും. ക്ഷേത്രത്തിലെ പുണർത മഹോത്സവം ഞായറാഴ്ച നടക്കും. ഇതിന്റെ ഭാഗമായി പള്ളി ഉണർത്ത്, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹവനം, ഉഷപൂജ, ചതുശത നിവേദ്യം, കലശപൂജ, കലശാഭിഷേകം, സർപ്പപൂജ, നൂറും പാലും, ക്ഷേത്രസന്നിധിയിൽ നിറപറ, സമൂഹസദ്യ, എതിരേൽപ്പ് എന്നിവ നടക്കും. വൈകിട്ട് ആറിന് കെട്ടുകാഴ്ച ദർശനമുണ്ടാകും. ഇതിനുശേഷം നൃത്താർച്ചന നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ക്ലാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റി, മേൽശാന്തി പാലക്കോട്ടില്ലം അരുൺ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ചടങ്ങുകളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ഋഷികേശ് അമ്പനാട്, സെക്രട്ടറി സന്തോഷ് പുല്ലമ്പള്ളിൽ, ഖജാൻജി പി കെ ജയാനന്ദൻ എന്നിവർ പറഞ്ഞു. C D net news, Kayamkulam.